ഇടം സാംസ്കാരിക വേദിയുടെ തീരുമാനത്തെ തുടർന്നാണ് നമ്മുടെ സമീപ പ്രദേശത്തുള്ള എഴുത്തുകാരെയും സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയും ഒക്കെ വിളിച്ചു ചേർത്ത് പരിപാടിക്ക് തുടക്കം കുറിക്കാൻ കാരണം. എഴുത്തും സിനിമയും രണ്ടും വേറിട്ട് നിൽക്കുന്നു. അതിന് അനന്യമായ രൂപത്തിലുള്ള സവിശേഷതകളുണ്ട്. അത് MTയുടെ സവിശേഷത തന്നെയാണ്. ഗ്രാമീണ ശൈലിയിൽ ചിന്തിച്ചാണ് അദ്ദേഹം എഴുത്ത് തുടങ്ങുന്നത്.
1939-ൽ എഴുതിയ In Memory of W.B. Yeats എന്ന ഓഡന്റെ വിലാപകാവ്യം. ആ കാവ്യം തുടങ്ങുന്നത് "He disappeared in the dead of winter, the brooks frozen, airports almost deserted, and snow disfigured public statues. And the all instruments that we have agree that the day he left us was a dark, cold day. And snow almost disfigured public statues" എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്. പൊതുയിടത്തിലെ പ്രതിമകൾ ഒരുപക്ഷെ മിഠായി തെരുവിലെ SK പൊറ്റക്കാടിന്റെ പ്രതിമയാവാം. കവികളുടെ, കലാകാരന്മാരുടെ, സാഹിത്യകാരന്മാരുടെ ഭാഗധേയം അത് പാശ്ചാത്യ ലോകത്തിലോ പൗരസ്ത്യ ലോകത്തിലോ ചെറു ഗ്രാമപ്രദേശമോ ചെറിയ ഭാഷയായ മലയാളമോ വലിയ ഭാഷയായ ഇംഗ്ലീഷോ സ്പാനിഷോ അറബിക്കോ എന്ന് വ്യത്യാസമില്ലാതെ ഭാവനാവിലാസം കൊണ്ട് ഒരുമപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അയാൾ മരിച്ച വിവരം ആരും അയാളുടെ കവിതകളെ അറിയിച്ചില്ല. അഥവാ ഓഡൻ പറയാൻ ശ്രമിക്കുന്നത്, കവി മരിച്ചാലും എഴുത്തുകാരൻ മരിച്ചാലും ആ കവിതകൾ അല്ലെങ്കിൽ അദ്ദേഹം എഴുതി വെച്ച സാഹിത്യകൃതികൾ, അത് നോവലായിക്കോട്ടെ, കഥകളായിക്കോട്ടെ, കുറിപ്പുകളായിക്കോട്ടെ, അവ ആ മരണവിവരം അറിയില്ല. മരണവിവരം മനുഷ്യരറിയും, പക്ഷേ അദ്ദേഹം എഴുതി വെച്ച അക്ഷരങ്ങൾ ആ മരണവിവരം അറിയില്ല. The news of his death was kept from his poems എന്നാണ്. നമ്മൾ നന്നായിട്ട് പറയില്ല, കഥയില്ലാത്തവനാന്ന് പറയില്ല. കഥയില്ലാത്തവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പ്രത്യേകിച്ച് വകുപ്പ് കൊള്ളാത്തവനെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഥയുള്ളവരായി നമ്മൾ ഇരിക്കുന്നത് ഈ പഴങ്കഥകളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യ എന്ന ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞിട്ടില്ല. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പോലും ചുരുങ്ങിയ വാക്കുകളിൽ സംഭാഷണം അവസാനിപ്പിക്കുന്ന MT Vasudevan Nair എന്ന മനുഷ്യൻ ഒരുപാട് വാക്കുകളാൽ തന്റെ മരണത്തെ പുതപ്പിക്കാൻ, ഒരുപാട് ക്യാമറകളാൽ, ഒരുപാട് ക്യാമറ ഫ്ലാഷുകളാൽ, ഒരുപാട് പത്രത്താളുകളാൽ തന്റെ മരണത്തെ പുതപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് വേണം നമ്മൾ കാണാൻ. എഴുത്തുകാരനുമായ ആ പ്രതിഭയെ പൊതുദർശനത്തിന് അനുവദിക്കുക, അല്ലെങ്കിൽ ആ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുകയും അതിന് കൃത്യമായ ആദരവ് കൊടുക്കുകയും എന്നുള്ളത് ഒരുപക്ഷെ ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്. പക്ഷെ അതിനപ്പുറം നമ്മൾ അയാളുടെ നിർബന്ധം അത് മാനിക്കാതിരിക്കാൻ വയ്യ.
എഴുത്തുകാരൻ, സാഹിത്യ പത്രപ്രവർത്തകൻ, ചലച്ചിത്രകാരൻ, പ്രഭാഷകൻ, ഇങ്ങനെ എത്രയോ മേഖലകളിൽ വ്യാപരിച്ച ഒരു വ്യക്തി.
മാഷ് പറഞ്ഞ പോലെ മൗനം കൊണ്ട്, വളരെ ഘനീഭൂതമായ മൗനം കൊണ്ട് നമ്മളോട് പറയേണ്ട കാര്യങ്ങൾ കൃതികളിലൂടെ നിരന്തരം നമ്മൾ അറിയിച്ച എഴുത്തുകാർ. ഇപ്പോൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് ഈ പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് MTയുടെ പഴയ കാലത്തിലെ ആദ്യകാല രചനകളിലേക്കൊക്കെ മുങ്ങിത്തപ്പുകയായിരുന്നു ഞങ്ങൾ. പത്രാഫീസുകാരുടെ ഒരു അവസ്ഥ അറിയാലോ, രണ്ട് മരണങ്ങളാൽ ഓണപ്പതിപ്പ് ചെയ്തപ്പോൾ അതിൽ MTയുടെ 1964 എഴുതപ്പെട്ട ചന്ദ്രികയിൽ എഴുതിയൊരു കഥ, ഭയം എന്നൊരു കഥ ഞങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്തായിരുന്നു.
പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ അക്ഷരം എഴുതാൻ പോലും അറിയാത്തൊരു വിഭാഗം ജനിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഇവിടെ കർശനമായ രീതിയിൽ വന്നപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ തന്നെയുണ്ട്. MT പറഞ്ഞിട്ടുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നത് പോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ ഉള്ളൂരിനെ പഠിപ്പിക്കണ്ട, വള്ളത്തോളിനെ പഠിപ്പിക്കണ്ട, ആശാനെ പഠിപ്പിക്കണ്ട, അക്ഷരം പഠിപ്പിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞാനും പറയുന്നു, എൻ്റെ പുസ്തകങ്ങളും പഠിപ്പിക്കണ്ട. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പുസ്തകം പഠിപ്പിക്കണ്ട എന്ന് അയാൾ പറഞ്ഞത് ഏത് വികാരത്തിലൂടെയാണോ അതേ വികാരത്തിലൂടെ ഞാനും പറയുന്നു, എൻ്റെ പുസ്തകങ്ങളും പഠിപ്പിക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു പ്രതികരണം ഒരു വിദ്യാഭ്യാസ മേഖലയിലുള്ള സാംസ്കാരിക രംഗത്തുള്ള ഒരു വിഷയത്തെക്കുറിച്ച് അതിശക്തമായുള്ളൊരു പ്രതികരണം നടത്തിയിട്ടുള്ള ആളാണ് MT Vasudevan.
ഉണ്ടായി. അന്ന് അദ്ദേഹം മാതൃഭൂമിയിൽ പത്രാധിപരായി ഇരിക്കുകയാണ്. അങ്ങനെ ആ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വലിയൊരു കസേരയിൽ ചെറിയൊരു മനുഷ്യൻ. ഞാൻ തെല്ല് ഭയത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ മുറിയിലേക്ക് കാണുന്നത്. കാരണം MTയെ കുറിച്ച് നമുക്കുള്ള ധാരണ എന്ന് പറയുന്നത് അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളൊക്കെയാണെന്നാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഞാൻ ചെന്ന് എൻ്റെ കാര്യം വളരെ ആദരവോടെ അവതരിപ്പിച്ചു.
കോവിഡിനൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. MT ആയിരുന്നു ആ വർഷത്തെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ പങ്കെടുത്തത്. അദ്ദേഹം സംസാരിച്ചത്, ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം ആദ്യമായി കേൾക്കുകയാണ് അവിടെ. എഴുത്തുപോലെ മനോഹരമായ പ്രസംഗം. നമ്മൾ എഴുത്തുന്നത് എന്താണോ, MTയുടെ പ്രസംഗത്തെ നമ്മൾ എഴുത്തു ഭാഷയിലേക്ക് പരിവർത്തിപ്പിക്കുകയാണെങ്കിൽ ഒന്നും തന്നെ മാറ്റാനോ ഒന്നും തന്നെ ചേർക്കാനോ ഉണ്ടാവില്ല. അത്തരത്തിൽ എഴുത്തുപോലെ മനോഹരമായ പ്രഭാഷണം ഞാനന്ന് കേൾക്കുകയാണ്. MT ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങിയത്: ഇന്ത്യയിലെ വളരെ ചെറിയ ശതമാനം ജനങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഷയുടെ വക്താവായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
എങ്കിൽ പോലും ഇന്ത്യയിലെല്ലാ സംസ്ഥാനത്തെ ഭാഷകളിൽ നിന്നും സജീവമായി നിൽക്കുകയും ദിനേന എന്നോണം വികസിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സജീവമായ ഒരു ഭാഷയുടെ പശ്ചാത്തലവുമായാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് എന്നാണ്.
അവസാന ഘട്ടത്തെ MT ഏറ്റവും സജീവമായി ഈ മാധ്യമങ്ങളിൽ നിലനിർത്തിയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നേതാക്കന്മാർ, ഭരണാധികാരികൾ പാലിക്കേണ്ട കടമകളെക്കുറിച്ച്, അവർ ജനത്തോട് ഇടപെടേണ്ട രീതിയെക്കുറിച്ച് മറ്റൊരു മുഖ്യമന്ത്രിയായ EMSന്റെ ജീവിതത്തെ, ചരിത്രത്തെ, അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയെ പറഞ്ഞുകൊണ്ട് വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അതാണ് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ എഴുത്തിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ സജീവമായ ധാരയിൽ സാറാ ജോസഫിനെ പോലെ, സക്കറിയെ പോലെ, കാരശ്ശേരിയെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നിന്നു.
നീണ്ടുനിന്ന 9 ദശാബ്ദത്തോളം നീണ്ടുനിന്ന ഒരു ജീവിതമാണ് MTയുടെ. ആ കാലഘട്ടത്തിനിടയിൽ ചന്ദ്രൻ പൂക്കാട് പറഞ്ഞതുപോലെയാണ് 7 ദശാബ്ദക്കാലത്തിലധികം അദ്ദേഹം സാഹിത്യ രചന നടത്തിയിട്ടുണ്ട്, ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നീണ്ട കാലയളവിൽ തൻ്റെ തട്ടകങ്ങളിൽ വന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് തങ്ങളുടെ രചനാ ശൈലി പ്രകടമാക്കിയവർ ഒക്കെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
60കളിലും 70കളിലും, 60കളിലാണ് MT എഴുതി തുടങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ MTയുടെ പൂർവ്വസൂരികളായിട്ട് ഇവിടെ നിറഞ്ഞു നിന്നിരുന്ന സാഹിത്യകാരന്മാർ തകഴിയും ഉറൂബും കാരൂരും ഒക്കെയായിരുന്നു. ഇവരുടെ ഭാഷ യഥാതഥ ചിത്രീകരണമായിരുന്നു അവരുടെ നോവലുകളിലുടനീളം. നോവലുകളിലായാലും കഥകളിലായാലും ഒക്കെ റിയലിസത്തിന്റെ അതിപ്രസരമായിരുന്നു ഇവരുടെയൊക്കെ കൃതികളിലുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു തരം ഭാഷ, വേറൊരു തരം ഭാവുകത്വം ഉണ്ടാക്കിയതാണ് അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുത്തതാണ് MT എന്ന എഴുത്തുകാരനെ വിജയിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമുക്ക് എന്നെന്നും ഓർമ്മിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളും നല്ല എഴുത്തുകളും ഇവിടെ ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞത്. 2024 വിട പറയുമ്പോൾ നമ്മിൽ നിന്ന് നമുക്ക് പ്രിയപ്പെട്ട പലരും പിരിഞ്ഞു പോയിട്ടുണ്ട്. കാലത്തിന് കൊണ്ടുപോകാൻ കഴിയാത്ത, ഒരിക്കലും നമുക്ക് പകരം വെക്കാനില്ലാത്ത ഒരു എഴുത്തുകാരനാണ് MT. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഞാൻ ഓർക്കുന്നത്, ഞാൻ അനുഭവിക്കുന്നത് MT, Basheer തുടങ്ങിയവരുടെ കൃതികളിങ്ങനെ നിരന്തരം വായിക്കുകയും അവരെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുകയും ഏകദേശം എൻ്റെ ഒരു കൗമാര കാലത്ത് കോഴിക്കോടൻ തെരുവുകളിലൂടെ അലയുകയായിരുന്നു.
ഒരു 15-16 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഈ വായനയിൽ നിന്ന് പൈസ ഒക്കെ വെച്ചിട്ട് കോഴിക്കോട് തെരുവിനെ പോയി കാണും. എൻ്റെ ഗ്രാമീണ വയലേലകളെ കുറിച്ചാണ് ഇവരുടെയൊക്കെ എഴുത്ത് MT വളരെ സ്വാധീനിച്ചത്.
അധ്യക്ഷന്റെ അനുവാദത്തോട്, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായിട്ട് അറിയിക്കുന്നു.